അസ്സലാമു അലൈക്കും. ഞാനിന്നിവിടെ വന്നിട്ടുള്ളത് നമുക്ക് നേന്ത്രപ്പഴം വളരെ കുറച്ച് പഴം, ഒന്നോ രണ്ടോ പഴം ഉണ്ടെങ്കിൽ നമുക്ക് വീട്ടിലെല്ലാവർക്കും രസകരമായ ഒരു സ്നാക്സ് കഴിക്കട്ടോ. അതിന് പറ്റിയ ഒരു സ്നാക്സ് വേണ്ടതിന് പുറമേ നല്ല ക്രിസ്പിയും എന്നാൽ പഴം ഉള്ളിൽ നല്ല സോഫ്റ്റുമായിരിക്കും. അങ്ങനെയൊരു സ്നാക്സാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ എങ്ങനെയാണ് ഇതിൻ്റെ ഡീറ്റെയിൽസ് എന്ന് പറയാം. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് എന്നെ സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് thanks.
നമ്മൾ പഴം ഈ രീതിയിലാണ് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. ഞാൻ രണ്ട് മൂന്ന് ചെറിയ പഴമാണ് ഇവിടെ ഉള്ളത്. അപ്പോൾ ഞാനത് വെച്ചിട്ട് ഒരു ചെറിയ സ്നാക്സാണ്. അപ്പോൾ ഈ രീതിയിലാണ് നമ്മളിത് കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. ഇത് ഇങ്ങനെ ഷേപ്പ്, ഏത് ഷേപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്ക് ഉണ്ടാക്കാം. ഞാനിപ്പോൾ ഈ ഷേപ്പിലാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ നമ്മൾ ഇത്രയും കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ഇത് കുറച്ച് സേമിയനാണ് കേട്ടോ. നമ്മൾ ഈ സേമിയൻ എടുത്തിട്ട് ഇങ്ങനെ ചെറിയ ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുക്കണം. ഇത് വറുത്താലും കുഴപ്പമില്ല, വറുത്തില്ലേലും കുഴപ്പമില്ല. ഞാനിപ്പോൾ വറുക്കാതെയാണ് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് കുറച്ച് ഇതിനെ ഇത് പിന്നെ ഇതിൽ മുക്കിയിട്ടാണ് നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അപ്പോൾ കുറച്ച് നമ്മൾ ആദ്യം കുറച്ചെടുത്ത് പൊടിച്ച് നോക്കുക. എന്നിട്ട് ഇല്ല തികയില്ല എന്നുണ്ടെങ്കിൽ വീണ്ടും പൊടിച്ചെടുത്താൽ മതി. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് പൊടിച്ചെടുക്കാം. ഇനി ഇതും നുറുക്കിയത് തന്നെ നമുക്ക് കടയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അങ്ങനെ വാങ്ങിയാലും മതി കേട്ടോ. വളരെ സിമ്പിളായിട്ട് വളരെ ചിലവ് കുറഞ്ഞ രീതിയിൽ നമുക്കൊരു പഴം രണ്ട് പഴം വാങ്ങാൻ അഞ്ച് രൂപ പത്ത് രൂപ ഒക്കെ മതി നേന്ത്രപ്പഴം വാങ്ങാൻ. അതുകൊണ്ട് നമുക്ക് വീട്ടിലെല്ലാവർക്കും സ്നാക്സ് കഴിക്കാം. അപ്പോൾ ഞാൻ ഈ സേമിയനൊക്കെ ചെറുതായിട്ട് നുറുക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളായി പെട്ടെന്ന് ചായ തിളക്കുന്ന സമയം മാത്രം മതി ഈ സ്നാക്സ് ഉണ്ടാക്കാൻ.
അപ്പോൾ നമുക്ക് ഇത് മാറ്റി വെക്കാം. ഇനി നമ്മൾ അടുത്ത സ്റ്റെപ്പ് ചെയ്യാൻ പോവാണ്.
ഇനിയിപ്പോൾ നമ്മൾ ഇതിവിടെ വെച്ചിട്ട് കുറച്ച് മൈദ മാവ് എടുക്കുകയാണ് കേട്ടോ. മൈദ മാവ് വളരെ കുറച്ചെടുത്തിട്ട് നമുക്ക് എത്രത്തോളം ആവശ്യമുണ്ടെങ്കിൽ ഇതിൽ വളരെ കുറച്ച് മതിട്ടോ, അധികം വേണ്ട. ഇത് നമ്മളിങ്ങനെ കോട്ടിങ് കൊടുക്കണം. ഓരോ പഴത്തിൻ്റെ പീസ് എടുത്ത് നമ്മൾ ഈ മൈദ മാവിൽ, നിങ്ങൾക്ക് ഗോതമ്പ് പൊടി വേണമെങ്കിൽ അതും എടുക്കട്ടോ, ഏത് വേണമെങ്കിലും എടുക്കാം. ഞാനിപ്പോൾ മൈദ പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലെല്ലാ പഴങ്ങളും ഇങ്ങനെ സെപ്പറേറ്റ് സെപ്പറേറ്റ് ഓരോന്നെടുത്തിട്ട് കോട്ടിങ് കൊടുക്കുകയാണ്. അപ്പോൾ എല്ലാ പഴങ്ങളും ഞാനിങ്ങനെ കോട്ടിങ് കൊടുത്ത് ഫുള്ളായിട്ടും കോട്ടിങ് കൊടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റും. ഇനിയിപ്പോൾ ഇതാ ഞാനൊരു മുട്ടയാണ് പൊട്ടിച്ച് കൊടുക്കുന്നത്. നമ്മൾ വളരെ കുറച്ച് പഴമായതുകൊണ്ട് ഒരു മുട്ട മതിയിട്ട് അതന്നെ ബാക്കിയായിരിക്കും. നേരെ മറിച്ച് നമുക്ക് കൂടുതൽ സ്നാക്സ് ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ കൂടുതൽ മുട്ട എടുക്കേണ്ടി വരും. അപ്പോൾ ഞാനിപ്പോൾ രണ്ടോ പിന്നെ പഴമാണ്, രണ്ടോ മൂന്ന് പഴ രണ്ട് പഴം എന്ന് പറയാം, അത്രയും വലിപ്പമുള്ള പഴത്തിന്. അപ്പോൾ മൂന്ന് പഴം എടുത്തിരുന്നു, രണ്ട് പഴത്തിൻ്റെ മേനിയുള്ളതിന്.
അപ്പോൾ അത് ആണ് നമുക്ക് അതിലേക്കാണ് ഒരു മുട്ട എടുത്തത്. ഇതിലേക്ക് ഞാൻ അര ടേബിൾ സ്പൂൺ പഞ്ചസാര ഇട്ടിട്ടുണ്ട്. കൂടുതൽ മധുരം വേണമെന്നുള്ളവർ കൂടുതൽ മധുരം ഇട്ട് കൊടുക്കണം കേട്ടോ. കുറച്ച് മതിയെങ്കിൽ കുറച്ചിട്ട് കൊടുക്കുക, അതല്ല നല്ല മധുരമാണെങ്കിൽ കുറച്ചും കൂടി കൂട്ടിയിട്ട് കൊടുക്കുക. പിന്നെ ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഏലക്കപ്പൊടിയാണ് കേട്ടോ. ഏലക്കപ്പൊടി ഒരു കാ ടേബിൾ സ്പൂണ്, ചെറിയ ടേബിൾ സ്പൂണാണ് ഇത്, വലിയ ടേബിൾ സ്പൂണൊന്നുമല്ല. അപ്പോൾ ഇതും ഇട്ടിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് അടിച്ചെടുക്കണം. പഞ്ചസാരയൊന്ന് ഇതിലൊന്ന് ഉരുകി വരണം. അതുപോലെ പിന്നെ ഏലക്കായൊക്കെ ഒന്ന് ഉരുകണം കേട്ടോ. വളരെ രസകരമായ ഒരു സ്നാക്സാണ്. എന്നാൽ പുറമേ നല്ല ക്രിസ്പിയും ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ്. നമ്മളെ കുട്ടികൾക്കൊക്കെ നല്ല പോലെ ഇഷ്ടപ്പെടും. ഇനിയിപ്പോൾ നമ്മൾ ഇങ്ങനെ ഈ കോട്ടിങ് കൊടുത്ത മൈദ കൊണ്ട് കോട്ടിങ് കൊടുത്ത പഴമുണ്ടല്ലോ, ഇത് നമ്മൾ മുട്ടയിൽ മുക്കിയിട്ട് നമ്മൾ ഈ സേമിയത്തിൽ മുക്കിയിട്ട് നമ്മൾ ആ കോട്ടിങ് കൊടുക്കുകയാണ്. അത് ചുറ്റുപുറം അത് നമ്മൾ ഓരോന്നോരോന്ന് സെപ്പറേറ്റ് ചെയ്യേണ്ട. കുറേ പഴങ്ങളിങ്ങനെ മുട്ടയിൽ മുക്കിയിട്ട് ഒന്നിച്ച് ഇതിലേക്ക് വെച്ച് കൊടുത്തിട്ട് ഓരോന്നോരോന്ന് ഈ പിന്നെ സേമിയത്തിൽ മുക്കിയിട്ട് എടുത്ത് വെച്ചാൽ മതി. പെട്ടെന്ന് തന്നെ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. എല്ലാതും നമ്മൾ കോട്ടിങ് കൊടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഗോതമ്പ് പൊടി വേണമെങ്കിൽ ഗോതമ്പ് പൊടി കൊണ്ട് ചെയ്തെടുത്താലും മതി. ഞാനിപ്പോൾ ഇവിടെ മൈദമാവ് കൊണ്ടാണ് ചെയ്തെടുത്തിട്ടുള്ളത്. നമുക്ക് ഏത് പൊടി എടുത്താലും കുഴപ്പമൊന്നുമില്ല, എല്ലാ പൊടിയും പറ്റും ഇതിന്. അപ്പം ഞാൻ നമുക്കിപ്പോൾ ഏത് ഏതാണ് ഇഷ്ടമെങ്കിൽ അതെടുക്കാം. അപ്പോൾ നമ്മളെല്ലാതും റെഡിയാക്കി കഴിഞ്ഞിട്ട് എല്ലാതും കോട്ടിങ് കൊടുത്ത് കഴിഞ്ഞു. നമ്മുടെ സേമിയത്തിൽ മുക്കി കോട്ടിങ് കൊടുത്തിട്ട് ഇനി നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാൻ പോവുകയാണ്. നിങ്ങൾക്ക് വെളിച്ചെണ്ണയിലോ ഓയിലിലോ ഏതിൽ വേണമെങ്കിലും പിന്നെ ഫ്രൈ ചെയ്തെടുക്കാം. ഞാനിപ്പോൾ വെളിച്ചെണ്ണയിലാണ് ഫ്രൈ ചെയ്തെടുക്കുന്നത്. നമുക്ക് ഏതിൽ വേണമെങ്കിലും ഫ്രൈ ചെയ്തെടുക്കാം. വലിയ പാൻ വെക്കുകയാണെങ്കിൽ കൂടുതൽ എണ്ണ ഒഴിച്ചാൽ ഒന്നിച്ച് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ വെച്ചിട്ടേ ഫ്രൈ ചെയ്തെടുക്കുന്നുള്ളൂ. എണ്ണ നല്ലതുപോലെ ചൂടായതിന് ശേഷം നമ്മൾ ഓരോന്നിട്ടിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. പെട്ടെന്ന് തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിച്ചിട്ട് വേവിച്ചെടുക്കാം. ഫുൾ ഫ്ലെയിമിൽ ആദ്യം ഇട്ട് കൊടുക്കുക. ചട്ടി നല്ലപോലെ ചൂടായി കഴിഞ്ഞാൽ തീ നമ്മൾ കുറച്ച് കൊടുക്കണം, അല്ലെങ്കിൽ പെട്ടെന്ന് അത് ചുമപ്പായി പോകും. അപ്പോൾ ശ്രദ്ധിച്ച് വളരെ പെട്ടെന്ന് തന്നെ ഇടലും അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളൊരു പഴംപൊരിക്ക് ചുടുന്ന അത്ര തന്നെ സ്പീഡ് വേണ്ട, അതിലും കുറച്ച് പെട്ടെന്നായിട്ട് വേവായി കിട്ടും. ഇങ്ങനെ എല്ലാതും നമുക്ക് പെട്ടെന്ന് തന്നെ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. വളരെ പെട്ടെന്ന് ഫ്രൈ ചെയ്തെടുക്കാം. നമ്മൾ നല്ല ചൂടോടെ തന്നെ കഴിക്കണം, അപ്പോഴാണ് അതിൻ്റെ ടേസ്റ്റ് നല്ല കറുമുറാ ക്രിസ്പിയോടെ കഴിക്കാൻ പറ്റും. പുറമേ നല്ല ക്രിസ്പിയാണ്, ഉള്ളിൽ നല്ല സോഫ്റ്റും ഉണ്ട്. നല്ല ഒരു രസകരമായൊരു സ്നാക്സാണ്. അടിപൊളി ടേസ്റ്റ് എന്നൊന്നും ഞാൻ പറയില്ല കേട്ടോ. ഞാൻ എല്ലാത്തിലും അടിപൊളി ടേസ്റ്റ് എന്ന് പറയും, അത് ടേസ്റ്റ് കൊണ്ട് തന്നെ പറയുന്നതാണ്. അപ്പോൾ ഇത് നമുക്ക് ഒരു സ്നാക്സ് കഴിക്കുന്ന, പഴംപൊരിയൊക്കെ കഴിക്കുന്ന അതേ രുചിയിൽ പുറമേ ക്രിസ്പിയായി കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇത് കണ്ടിട്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കൊണ്ടി. വളരെ സിമ്പിളായി വളരെ ചെറിയ ചിലവിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്.
അപ്പോൾ നമ്മളിവിടെ ഉണ്ടാക്കിയ പുതിയ ഐറ്റം സ്നാക്സ് നല്ല രുചികരമായി നല്ല രീതിയിൽ തന്നെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യണേ. ഇത് കണ്ടോ, ഉള്ളിൽ നല്ല സോഫ്റ്റുമാണ് എങ്കിൽ പുറമേ നല്ല ക്രിസ്പിയുമാണ് കേട്ടോ. കാണാനും ഭംഗിയുണ്ട്, കഴിക്കാനും ടേസ്റ്റുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കൊണ്ട് നിങ്ങൾക്ക് മക്കൾക്കൊക്കെ നല്ലതുപോലെ ഇഷ്ടപ്പെടും. ഇൻഷാ അല്ലാ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.